Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം ഏതെങ്കിലും ആശയക്കുഴപ്പത്തിൽ കഴിയുന്നവരാണ് നിങ്ങൾ എങ്കിൽ, ഒരു ഉറച്ച തീരുമാനം, ഒരു നല്ല തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇനി എന്ത് ചെയ്യണം, ഇനി എങ്ങോട്ട് പോകണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന് അറിയാനായി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇന്ന് നിങ്ങൾക്കായി ഒരു സുവിശേഷം കർത്താവായ യേശു ക്രിസ്തു അരുളി ചെയ്യുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി ഞാൻ കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. കർത്താവായ ദൈവം ഇന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്ന ദിവസമാണ്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന ദിവസമാണ്. കർത്താവായ ദൈവത്തിൽ ആശ്രയിക്കുവിൻ. നിങ്ങൾ ഒരിക്കലും ലജ്ജിക്കാൻ കർത്താവ് ഇടവരുത്തത്തില്ല. ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങൾ ഒരുമിച്ച്, കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ഒരേ നിയോഗത്തിനു വേണ്ടി ദൈവസന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ ഒന്നിച്ച് കുടുംബമായി ആയിരിക്കുന്നത് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നു. കർത്താവ് ഏറ്റവും സന്തോഷിക്കുന്ന ഒരു പ്രവർത്തനമാണ് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് athiravile ഉണർന്ന് പ്രാർത്ഥനയിലായിരിക്കുക എന്നത്. അതിനാൽ തന്നെ ദൈവം നിങ്ങൾക്കെല്ലാവിധ അനുഗ്രഹങ്ങളും ഇന്ന് നൽകി നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ലൈക്കും ഷെയറും ചെയ്ത് എത്തിക്കുക. തീർച്ചയായും കർത്താവിൽ നിന്ന് നിങ്ങൾക്ക് വലിയ അനുഗ്രഹം ലഭിക്കും. ഇന്ന് വരെ നിങ്ങൾ പ്രാർത്ഥിച്ച നിയോഗങ്ങൾ ഏതെങ്കിലും ഉത്തരം ഇനിയും ലഭിച്ചിട്ടില്ല എങ്കിൽ ഇന്നത്തെ ദിവസം ആ നിയോഗങ്ങളോടെ കൂട്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കർത്താവ് സമീപസ്ഥനാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തിത്തരുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമർത്ഥമായി നമുക്കും നമ്മുടെ കുടുംബത്തിനും ലഭിക്കുന്നതിന് വേണ്ടി വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 32 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി.
എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചുവെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയെയും കോവർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടൻ അനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തുവിളിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം കൂടി കാണുവാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിന് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കൾ അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂവിനെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ മക്കൾ എഴുതുന്ന പരീക്ഷയെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ജോലി സംബന്ധമായ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളെ സമർപ്പിക്കുന്നു. അടച്ചു തീർക്കേണ്ടതായ ലോണുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു നല്ല തീരുമാനമെടുക്കാൻ കഴിയാതെ ദുഃഖിക്കുന്ന എല്ലാവർക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ആശയക്കുഴപ്പത്തിൽ കഴിയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വേദനിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കൾ തമ്മിലുള്ള കലഹം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദമ്പതിമാർ തമ്മിലുള്ള കലഹം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദമ്പതിമാർ തമ്മിലുള്ള സംശയവും നീരസവും അസൂയയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, സഹോദരങ്ങൾ തമ്മിലുള്ള ചേർച്ചക്കുറവ് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ നടത്തുന്ന ദിവസമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്നോളം അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്ത ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളുടെ നിയോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിച്ചതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. ഞങ്ങളുടെ അന്തരംഗം അങ്ങയുടെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുന്നു. കർത്താവെ, അങ്ങേക്ക് എല്ലാ മഹത്വവും നൽകുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും കുറിച്ച് ഇപ്പോൾ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ബലഹീനതകളെയും പാപത്തെയും തിന്മകളെയും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രവർത്തിച്ച എല്ലാ അനീതിയും അന്യായവും ഇപ്പോൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും രോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. രോഗപീഠങ്ങളെ സമർപ്പിക്കുന്നു. ആശുപത്രിയിലും ഭവനങ്ങളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും സമർപ്പിക്കുന്നു. രോഗികളെ ശുശ്രൂഷിക്കുന്ന കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, രോഗികളെ നോക്കുന്ന ഡോക്ടേഴ്സിനെയും നഴ്സസിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഒരു തീരുമാനത്തിലെത്തുവാൻ കഴിയാതെ ജീവിതത്തിൽ സമയം നഷ്ടപ്പെട്ടു പോയി, സമയം പാഴാക്കി, കഴിവുകളെ പാഴാക്കി കഴിയുന്ന എല്ലാവർക്കു വേണ്ടിയും ഇന്നത്തെ ദിവസം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹവും കരുണയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സ്നേഹവും കരുണയും കൊണ്ട് ഞങ്ങളെ മഹത്വപൂർണമാക്കണമേ. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ ജീവിതത്തെ പുതുക്കി പണിയണമേ. അങ്ങ് എല്ലാം നവീകരിക്കുന്നവനാണല്ലോ. ഇതാ ഞാൻ സകലവും നവീകരിക്കുന്നു എന്നെഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. എൻ്റെ ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ. ഒരു പുതിയ അനുഭവം നൽകി, ഒരു പുതിയ അനുഗ്രഹം നൽകി, ഒരു പുതിയ ജീവിത അന്തസ്സ് നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതകാലം അത്രയും കർത്താവെ സംതൃപ്തിയിലും സമാധാനത്തിലും ജീവിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. പീഡിതരായ എല്ലാവർക്കും ദൈവമേ നീതിയും ന്യായവും അവിടെ നിന്ന് പാലിച്ചു കൊടുക്കണമേ. കോടതി കേസുകളുള്ള എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്യായമായി കേസുകളിൽപ്പെട്ട് വേദനിച്ച് സമയം നഷ്ടം, പണം നഷ്ടം, മാനനഷ്ടത്തിൽ കഴിയുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾക്ക് മോചനവും ഞങ്ങളുടെ അതിക്രമങ്ങൾക്ക് മാപ്പും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മ ഇനിയും വേര് പാകിയിട്ടുണ്ട് എങ്കിൽ ഇന്ന് ഈ സമയം അവിടുന്ന് അത് നിഷ്കാസനം ചെയ്യണമേ. എൻ്റെ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും എന്നിൽ നിന്ന് പിഴുതെറിയപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ദൈവം ആഗ്രഹിക്കാത്ത യാതൊരു അനുഗ്രഹങ്ങളും എനിക്ക് വേണ്ട. ദൈവം ആഗ്രഹിക്കാത്ത യാതൊരു സമൃദ്ധിയും എനിക്ക് വേണ്ട. എൻ്റെ കർത്താവെ, അങ്ങാണ് എൻ്റെ അനുഗ്രഹം, അങ്ങാണ് എൻ്റെ സമൃദ്ധി, അങ്ങാണ് എൻ്റെ അവകാശം, അങ്ങാണ് എൻ്റെ ആനന്ദം. എൻ്റെ ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ആനന്ദിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഹൃദയം തുറന്ന് ഞങ്ങളുടെ ഓരോ ബലഹീനതയും ഈ സമയം ഞങ്ങൾ ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ കുറ്റക്കാരാണെന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമ്മതിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒരു തെറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് അത് അറിയുന്നുണ്ടല്ലോ. എന്നാൽ അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, അങ്ങയുടെ കരുണയാണ് ഞങ്ങളെ പൊതിഞ്ഞ് ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നത്. അതിനാൽ ഇപ്പോൾ തന്നെ തെറ്റുകൾ ഏറ്റുപറയാതെ കഠിന ഹൃദയരായി ജീവിക്കുന്ന എല്ലാവർക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തിന്മ, ഞങ്ങളുടെ പാപങ്ങൾ അത് ഞങ്ങളുടെ ബലഹീനതയാണ് എന്ന് കരുതി അങ്ങയോട് ഏറ്റുപറഞ്ഞ് അങ്ങയുടെ സന്നദ്ധിയിൽ മാപ്പപേക്ഷിച്ച് ഞങ്ങൾ അങ്ങയുടെ കരുണയിൽ നിറയുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ, സൗഖ്യം തരണമേ. ഞങ്ങൾക്ക് പരിപൂർണ ആരോഗ്യവും സൗഖ്യവും നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ ബലക്ഷയമേറിയ ശരീരത്തെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ രക്ഷ കൊണ്ട് ഇന്ന് ഞങ്ങളെ പൊതിയണമേ. സകല അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഭൗതികവും ആത്മീയവുമായ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും എല്ലാ ദോഷങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളെ ഉപദേശിക്കണമേ. ഞങ്ങൾ നടക്കേണ്ട വഴി അങ്ങ് കാണിച്ചു തരണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഓരോ നിമിഷവും ഞങ്ങളെ അവിടുന്ന് വഴി നടത്തുകയും ഉപദേശിക്കുകയും ഞങ്ങളെ നന്മയുടെ പാതയിലൂടെ നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയിൽ എപ്പോഴും ആനന്ദിക്കുവാൻ അങ്ങയുടെ ഹൃദയത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ ഹൃദയത്തിൽ തരണമേ. ഒരു നന്മയുടെ ഹൃദയം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഞങ്ങൾക്കൊരു മാംസളമായ ഹൃദയം നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഇന്ന് ഈ സമയം ഇന്നത്തെ ദിവസം മുഴുവനും ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ അഭയവും പരിചയവും രക്ഷാകേന്ദ്രവുമാകണമേ. ദൈവമേ, ഞങ്ങളുടെ കൂടെ അവിടെ നിന്ന് നിന്ന് ഞങ്ങൾക്ക് വിജയം തരണമേ. കർത്താവെ, UK-യിൽ ഇന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വിദേശത്തും നാട്ടിലുമായി ഇന്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് കൂടെ ഇരുന്ന് വിജയം നൽകി ദൈവമഹത്വത്തിലേക്ക് അവരെ നയിക്കണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനൽ കാണുന്ന എല്ലാവരുടെയും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇന്റർവ്യൂവിനോ ജോലിക്കു വേണ്ടിയോ പോകുന്നുവെങ്കിൽ ഇന്ന് ദൈവമേ അവർക്ക് വലിയ മഹത്വം നൽകി വിജയത്തിലേക്ക് എത്തിക്കണമേ. കർത്താവിൻ്റെ അനുഗ്രഹം അവരുടെ കൂടെ ഉണ്ടാകണമേ. കർത്താവിൻ്റെ കരങ്ങൾ അവർക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് പരീക്ഷയുള്ള മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് കൂടെയിരുന്ന് അവരെ വഴി നടത്തണമേ. അവർക്ക് ബുദ്ധിയും ജ്ഞാനവും കൊടുത്ത് അവർ പഠിച്ചതെല്ലാം ഓർമ്മിപ്പിച്ചു കൊടുക്കണമേ. അവരുടെ തലച്ചോറിനെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. അവരുടെ ബുദ്ധിയെ അവിടുന്ന് ഉണർത്തണമേ. കർത്താവെ, അവിടുന്ന് അവരുടെ കൂടെ ഇരുന്ന് എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം യഥാസമയം എഴുതി തീർത്ത് വിജയത്തിലേക്ക് അവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്ന എല്ലാവരുടെയും കൂടെ അവിടുന്ന് നിന്ന് വിജയത്തിലേക്ക് എത്തിക്കണമേ. കർത്താവായ ദൈവമേ, സകല അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് കാണുന്ന വ്യക്തികളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് എവിടൊക്കെ പോകുന്നു അവിടെയെല്ലാം ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകുവാൻ കർത്താവെ അവിടുന്ന് ഏർപ്പാടാക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണവും കുടിക്കുന്ന പാനീയങ്ങളെയും നീ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, അങ്ങ് നൽകുന്ന അനുഗ്രഹങ്ങൾ മാത്രം മതി ഞങ്ങൾക്ക്, അല്ലാത്തതെല്ലാം അവിടുന്ന് എടുത്തു മാറ്റണമേ. ദൈവം അനുവദിച്ച അനുഗ്രഹങ്ങൾ, ദൈവം അനുവദിച്ച സമൃദ്ധി മാത്രമേ ഞങ്ങളുടെ കൂടെയുണ്ടാവുകയുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ തന്നെ ദൈവത്തിൽ നിന്നല്ലാത്ത യാതൊരു അനുഗ്രഹങ്ങളും ദൈവമേ ഞങ്ങൾക്കുണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തന്നെ എല്ലാ അനുഗ്രഹങ്ങളാലും ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് അനുഗ്രഹവും വിജയവും മഹത്വവും കാണാൻ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ദൈവമേ ഇന്ന് അവരുടെ എല്ലാ നിയോഗങ്ങളും സാധിച്ച് ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൂടുതലായി ഞങ്ങൾക്കുണ്ടാകുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ ആരൊക്കെ എവിടൊക്കെ തിന്മ നിരൂപിക്കുന്നു, ദൈവമേ, അതിനെയെല്ലാം അവിടുന്ന് തകർത്ത് കളയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ അനുഗ്രഹങ്ങളാലും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണവും നീതിയും ന്യായവും നിങ്ങളെ പരിപാലിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.